ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗോപാലനും മക്കളും ഇറങ്ങി വരികയാണ്. ഈ സമയം ഗോപാലൻ പറയണേ, നമുക്കിനി നമ്മുടെ പുതിയ കമ്പനിയൊക്കെ ഉദ്ഘാടനം ചെയ്യില്ലേ, അപ്പം കമ്പനി ബിസിനസ് ഇതിനൊക്കെ ആയിരിക്കണം മക്കൾ ശ്രദ്ധ നൽകേണ്ടത്. കാര്യം മഞ്ജുവും മഹിമയും നമ്മളോട് പ്രതികാരം ചെയ്യാനാണെങ്കിലും അവരവരുടെ ജോലിയിൽ വലിയൊരു വില കൊടുക്കുന്നു, അത് അവർ എത്തുന്നിടത്ത് തന്നെ എത്തിയിരിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ സഞ്ജയ് പറയുക, ഓ ഓ അവരിപ്പോൾ എന്തെത്തി എന്നാ പറയുന്നത്. ആ മഞ്ജു ആണെങ്കിൽ ഒരു കമ്മീഷണർ, ഒരു I P എസ്സുകാരി, ഇത്രയല്ലേ ഉള്ളൂ. അതങ്ങ് കേൾക്കുന്നതിനോട് കൂടി എടാ നിനക്കത് പുച്ഛമാണ്. അത് കേൾക്കുന്ന ശാലിനി പറയണ, ഓ ഇവന് പറഞ്ഞതും കുറച്ച് കാര്യമൊക്കെ ഉണ്ട്, അത് പുച്ഛം തന്നെ എന്നങ്ങ് പറയുന്നു കേട്ടോ. ഇതങ്ങ് കേൾക്കുന്ന ഗോപാലൻ പറയണേ, നിങ്ങൾക്ക് രണ്ടു പേർക്കും ഇല്ലാത്തത് എന്താണെന്നറിയോ? രണ്ടു പേർക്കും ഇല്ലാത്തത് മനുഷ്യ സ്വഭാവം, തമ്മിൽ തമ്മിലെ സ്നേഹം, അത് നിങ്ങൾക്കില്ല. രക്തബന്ധത്തിനോട് സ്നേഹം നിങ്ങൾക്ക് കുറവാണ്. എന്നാൽ അത് മഞ്ജുവിനും മഹിമക്കും ഉണ്ട്. ഒപ്പം നിന്ന് എല്ലാം ചെയ്യുന്നത് കൊണ്ട് തന്നെ അവർ മുന്നേറുന്നു, അത് നിങ്ങൾ മനസ്സിലാക്കണം എന്നൊക്കെ പറയണം കേട്ടോ. എന്നിട്ട് ഇവിടെ സംസാരം തുടരുമ്പോൾ ഉടൻ തന്നെ ഗോപാലൻ പറയുന്നുണ്ട്, കാര്യം എന്ത് പറയുകയാണെങ്കിലും മഞ്ജു അവളുടെ കഴിവ് തെളിയിച്ചു, അവൾക്കൊരു കുഞ്ഞുണ്ടായി, പ്രതീക്ഷ, അതൊക്കെ വലിയ കാര്യം തന്നെയാണ്. അവൾ ആ പക്വതയും ആ പ്രാപ്തിയാണ് ഇപ്പം കാണിക്കുന്നത്. എന്നാൽ നിങ്ങളിലാണെങ്കിലോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ പറഞ്ഞ് ഗോപാലൻ വഴക്ക് പറയണേട്ടോ. എന്നിട്ട് ഗോപാലൻ ഇത് പറയുമ്പോൾ ഉടൻ തന്നെ ശാലിനി പറയണേ, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇത്രയും നാളായല്ലോ നിങ്ങൾ വിവാഹം കഴിഞ്ഞിട്ട്, നിങ്ങൾക്ക് കുഞ്ഞുങ്ങളെന്താ ഉണ്ടാവാത്തത്? അത് കേൾക്കുന്നതിനോടുകൂടി ഉടൻ തന്നെ സഞ്ജയോട് ചോദിക്കുന്നുണ്ട്, അല്ല നിനക്ക് ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകും? അപ്പോൾ സഞ്ജയ് പറയണേ, ഏയ് ഞങ്ങളങ്ങനെ കുഞ്ഞുങ്ങൾ ഞങ്ങൾക്ക് ഉണ്ടാകാത്ത പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഉടൻ തന്നെ ശാലിനി ശാലിനിയോട് പറയും, സ്വപ്ന പറയും, അത് എനിക്കൊരു കുഞ്ഞുണ്ടായതല്ലേ, അത് നഷ്ടപ്പെട്ടതല്ലേ എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ മുമ്പല്ലേ, അതൊക്കെ കഴിഞ്ഞു പോയതല്ലേ, എന്നാലും ആ മഹിമയല്ലേ അതൊക്കെ ചെയ്തത്. അതൊക്കെ കേട്ട ഉടൻ തന്നെ ശാലിനി പറയും, അതൊക്കെ കഴിഞ്ഞു പോയി, ഇനി എന്താ നിങ്ങൾ കുഞ്ഞുങ്ങൾ വേണ്ടെന്ന് വെച്ചിരിക്കുകയാണോ? അത് കേൾക്കുന്ന സഞ്ജയ് പറയണേ, അയ്യോ അതൊന്നുമില്ല, ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളുണ്ടാവും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, എന്നാൽ നിനക്ക് പല പെൺപിള്ളേരെയും ശാപങ്ങളുണ്ടല്ലോ, ആ ശാപമായിരിക്കും നിനക്ക് കിട്ടിയിരിക്കുന്ന, എടി നിന്നെ ഞാൻ ഉണ്ടാവും ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് വഴക്ക് പറയുമ്പോഴേക്കും ഉടൻ തന്നെ ഗോപാലൻ പറയണേ, ദേ നിങ്ങൾ തമ്മിൽ ഇതിൻ്റെ പേരിൽ വഴക്ക് കൂടണ്ട. അപ്പോഴേക്കും ഉടൻ തന്നെ സ്വപ്ന പറയുന്നുണ്ട്, ദേ ഞാനൊരു കാര്യം പറയട്ടെ, നീ എന്തിനാ ഇങ്ങനെയൊക്കെ സഞ്ജുവേട്ടനെ പറയുന്നേ എന്നവിടെ ചോദിച്ച ഉടൻ തന്നെ ഉടൻ തന്നെ പറയുകയാണ്, അവൾ പറഞ്ഞതിൽ യാതൊരു തെറ്റുമില്ല, നിങ്ങൾക്കിടയിൽ ഇതുവരെ കുഞ്ഞുങ്ങളൊന്നും ഉണ്ടായിട്ടില്ലല്ലോ, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്, ഒരു ഡോക്ടറെ ഒന്ന് ഒന്ന് കോണ്ടാക്ട് ചെയ്തോളൂ, എന്നെ കണ്ടോളൂ എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. അപ്പോൾ ഈ സമയം സ്വപ്നയ്ക്ക് പേടി വരികയാണ്. ഇതേ സമയം സ്വപ്നയുടെ മനസ്സിലാണെങ്കിൽ പല ചോദ്യങ്ങളാണ്. അപ്പോഴേക്കും ശാലിനി പറയണേ, അല്ല ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ നിങ്ങൾക്ക് കുഞ്ഞുങ്ങളില്ലാ ഉണ്ടാവാതിരിക്കാൻ, ഇവനിനിയിപ്പോൾ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അതോ ഇവൾക്കാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ പറയാണ്, നീ ഇങ്ങനെ മൂത്ത് നരച്ചിരിക്കത്തേ ഉള്ളൂ, ഞങ്ങൾ വിവാഹം കഴിക്കുകയെങ്കിലും ചെയ്തു, എന്നാൽ നിനക്കൊരു വിവാഹം പോലും ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കിയിട്ട് അവിടെ നിന്ന് സ്വപ്ന വേറെ രക്ഷപ്പെടുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഗിരിയാണ്. ഗിരി വന്ന് ഇങ്ങനെ ഉമ്മറത്തിരിക്കുകയാണ്. അപ്പോഴേക്കും പ്രീതി അങ്ങോട്ടേക്ക് കയറി വന്ന് പ്രീതി ചോദിക്കുക, അല്ല ഇനിയിപ്പോൾ എന്നൊക്കെ പറഞ്ഞിങ്ങനെ സംസാരിക്കാൻ ഒരുങ്ങുകയാണ് കേട്ടോ. അപ്പോൾ എന്താ നിനക്ക് വേണ്ടതല്ല, ഗിരിയേട്ടൻ വന്നിട്ട് എന്താ വിളിക്കാഞ്ഞത്? സത്യത്തിൽ ഗിരിയേട്ടൻ ഇപ്പം മഞ്ജുവിനോട് വെറുപ്പല്ലേ, അതുകൊണ്ടല്ലേ മഞ്ജു മോളും ഇവിടോട്ട് വരുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഓടി രക്ഷപ്പെടുക എന്നൊക്കെ പറഞ്ഞിങ്ങനെ ചോദ്യം ചെയ്യൽ തുടങ്ങുകയാണ് കേട്ടോ. എന്തായാലും ഇനിയിപ്പോൾ ഗിരിയേട്ടൻ അവരെ വെറുത്തു, കുഴപ്പമൊന്നുമില്ല. കാരണം അവരിവിടെ വന്ന ഒരു സംസാരം മാത്രമേ സംസാരിച്ചിട്ടുള്ളൂ, അതും ജി കെയെ കുറിച്ച് ജി കെയെ കുറിച്ച് വാ തോരാതെ ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ ആദ്യം വിള്ളലുണ്ടാക്കുന്ന മഞ്ജുവിൻ്റെ ഒരു ഫ്രണ്ടിനെ കിട്ടിയിട്ടുണ്ട്, അവരെക്കുറിച്ചാണ് സംസാരിച്ചതെന്ന് പറയുമ്പോൾ പെട്ടെന്നൊരു ഞെട്ടൽ കേട്ടോ ഗിരി. അപ്പോൾ ഇത് കേട്ട ഉടനെ ഇത് കണ്ട ഉടനെ എന്തിനാ അപ്പോൾ നീ നിങ്ങൾ ഞെട്ടുന്നത്, നിങ്ങളൊന്നും ഞെട്ടിയില്ലേ? ആ അപ്പോൾ ഈ പറയുന്ന എന്നെക്കുറിച്ചും അവളിങ്ങനെ ഓരോന്ന് പറയുമ്പോൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോന്ന് തുടരുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഇവളുടെ ഒരു കുത്തിത്തിരിപ്പ്, എന്തായാലും ജി കെ ആണെന്ന് ഇവള് പേര് വ്യക്തമാക്കിയല്ലോ, അപ്പോൾ ഇനി ഇവളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാം, ഇവളെന്താ പറയുന്നതെന്ന് ഞാനൊന്ന് അറിയട്ടെ എന്നും പറഞ്ഞിട്ട് തുടരുകയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം അല്ല ഈ ആരെക്കുറിച്ചാണ് പറയുന്നത്, അതൊരു ജി കെ ആണ്. ആ കുഞ്ഞിന് വലിയ കാര്യമാണ്, എന്നാൽ മഞ്ജുവിനും ഇപ്പോൾ വലിയ കാര്യമാണ്. സത്യം പറയാ മെസ്സേജ് അയക്കൽ തുടങ്ങിയിട്ടുണ്ട്, ഫോൺ വിളി തുടങ്ങിയിട്ടുണ്ട്. അവർക്ക് ഒരു ബെസ്റ്റ് ഫ്രണ്ടായിട്ടാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. ബെസ്റ്റ് ഫ്രണ്ടാണ് ഇനി വേറെ അർത്ഥമാണ്. ആ ജി കെ ജി കെ എനിക്കറിയാം, ഗിരീഷ് കുമാറാണെന്ന് അവൻ്റെ പേര്. അവനൊരു പ്രണയരോഗിയാണ്, അന്ന് അത് ഏറ്റിരിക്കുന്നത് എന്നൊക്കെ പറയാൻ കേട്ടോ. ഇതേ സമയം ഈശ്വര, ഇവളെന്തോ ഒരു സാധനം, ഇവള് പറയുന്നത് കേൾക്കാൻ തന്നെയാണ് ജി കെ ഞാനാണെന്ന് വ്യക്തമാക്കാത്തത്. ഞാനാണ് വ്യക്തമാക്കി കഴിഞ്ഞാൽ ഇവളെല്ലായിടത്തും അത് എത്തിക്കും. അത് എത്തിക്കാതിരിക്കാനുള്ള ഏറ്റവും നല്ല മാർഗ്ഗം ഇത് തന്നെ എന്നൊക്കെ ഇങ്ങനെ ഗിരി ചിന്തിക്കാൻ കേട്ടോ. എന്നിട്ട് അവിടെ നിന്ന് ഓടിയിട്ട് പറയുന്നുണ്ട്, എന്തായാലും നീ ഈ ഒരു കാര്യം മറ്റുള്ളവർക്ക് പറഞ്ഞ് പരത്തണ്ട, പരത്തിയാ എന്താ ഗിരിയേട്ടൻ എന്നെ എന്തെങ്കിലും ചെയ്യുമോ എന്ന് ചോദിക്കുകയാണ്. ഞാനൊന്നും ചെയ്യില്ല, ഞാൻ അവൾക്ക് ഈ വിവരം എത്തിക്കും. പിന്നീട് അവൾ ഈ സ്ഥലത്തെ കമ്മീഷണറാണ്, അതുകൊണ്ട് തന്നെ അവളെ നിന്നെ എന്താ ചെയ്യാന്ന് പറയാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഗിരി അവിടെ നിന്ന് പോയിട്ട് ഗിരി കുറച്ച് നിന്നിട്ട് ഇങ്ങനെ ചിന്തിക്കുകയാണ്, വല്ലാത്തൊരു കുത്തിത്തിരിപ്പ് തന്നെ. ഇവളെ ആദ്യം ഈ വീട്ടിൽ നിന്നും പറഞ്ഞു ഓടിക്കേണ്ട ഞാൻ ചെയ്യണമായിരുന്നു, അത് ഞാൻ ചെയ്തില്ല. എൻ്റെ അമ്മയെ നോക്കുന്നതിനേക്കാൾ ഉപരി അവളോട് ഞാനൊരു തെറ്റ് ചെയ്തു എന്നുള്ള ആ ഒരു കുറ്റബോധം കൊണ്ടാണ് അവളെ അവളെ ഞാൻ ഇവിടെ പിടിച്ചു നിർത്തിയിരിക്കുന്നതെന്ന് ഗിരി ചിന്തിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് സ്വപ്നയാണ് കാണിക്കുന്നത്. സ്വപ്ന ഡോക്ടറുടെ അടുത്തോട്ട് വരിക. അപ്പോൾ ഡോക്ടർ പറയണേ, നീ ചെയ്ത തെറ്റിൻ്റെ ഫലങ്ങളെല്ലാം നിനക്ക് തിരിച്ചു കിട്ടിയിരിക്കുകയാണെന്നൊക്കെ ഡോക്ടർ പറയാം. അപ്പോൾ സ്വപ്ന പറയണേ, വല്ലാതെ മുഖവര വേണ്ട, നിങ്ങളങ്ങ് സംസാരിച്ചോളൂ. അതെ, ഞാൻ പറയാൻ പോകുന്നത് നീ ചെയ്ത തെറ്റിനുള്ള ആ ശിക്ഷ നിനക്ക് കിട്ടിയിരിക്കുക. എന്താ സഞ്ജുവിന് വല്ല പ്രശ്നമുണ്ടോയെന്ന് ചോദിക്കുകയാണ്. ആ അവന് പ്രശ്നമുണ്ടെങ്കിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് സംസാരം തുടരുമ്പോഴേക്കും ഉടൻ തന്നെ സ്വപ്ന പറയുന്നത്, സഞ്ജുവിനല്ല ഇവിടെ പ്രശ്നം, പ്രശ്നം നിനക്കാണ്. ഇത് കേൾക്കുന്നതിനോട് കൂടി എന്താ ഡോക്ടർ പറഞ്ഞത്? അതെ, നിനക്കൊരിക്കലും കുഞ്ഞുങ്ങളുണ്ടാവില്ല, അതിനുള്ള ശേഷി നിനക്കില്ല എന്ന് പറയണേ. ഇത് കേൾക്കുന്ന സ്വപ്നം ഒന്ന് പതറുന്നു കേട്ടോ. ഇനിയെങ്കിലും നീ നല്ലൊരു വ്യക്തിയായി ജീവിക്കാൻ നോക്കുക എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഉപദേശിക്കുമ്പോൾ നിങ്ങളൊന്ന് നിർത്തുന്നുണ്ടോ? ഞാൻ ഇനി എന്താ വേണ്ടത്? ഞാൻ കുഞ്ഞുങ്ങളുണ്ടാവില്ലെന്ന് കരുതി ഞാൻ അങ്ങനെ കരഞ്ഞിരിക്കണം? ഒരിക്കലും ഞാൻ കരയില്ല. ഗോപാലൻ്റെ സ്വത്തുക്കൾ, ഈ കോടിക്കണക്കിന് സ്വത്തുക്കൾ എൻ്റെ കയ്യിൽ കിട്ടിയിട്ട് അത് ഞാൻ വേണ്ടെന്ന് വെക്കണോ? അത് കേട്ടോടെ തന്നെ ഈ ഡോക്ടർ പറയണേ, നിൻ്റെ കയ്യിൽ ഒരു കോടിക്കണക്കിന് സ്വത്തുമില്ല, അതൊക്കെ ഗോപാലിൻ്റെ കൈകളിലാണ് എന്ന് പറഞ്ഞ ഉടനെ തന്നെ സ്വപ്ന പറയുന്നുണ്ട്, ആ ഗോപാലൻ്റെ കൈകളിൽ തന്നെ. പക്ഷേ അതെനിക്ക് സേഫ് ആക്കണമല്ലോ. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചിന്തിച്ചാൽ മതി. ഈ പറയുന്ന നിങ്ങൾ ആദ്യം ഞാനൊരു ഗർഭിണിയായി, ഞാനൊരു അമ്മയായി എന്നൊക്കെ സത്യം വെളിപ്പെടുത്തിയിട്ട് പിന്നീട് നിങ്ങൾ അതില്ലെന്ന് പറഞ്ഞ് മറ്റുള്ളവർക്ക് മുന്നിൽ അത് പറയുമ്പോൾ തീർച്ചയായും നിങ്ങൾക്കായിരിക്കും തിരിച്ചടി കിട്ടാൻ പോകുന്നത്. അപ്പോൾ അത് നിങ്ങൾ ചിന്തിക്കുന്നത് നല്ലതാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് മഹിമയാണ്. മഹിമ അങ്ങനെ കുഞ്ഞിന് ഭക്ഷണം വാരി കൊടുക്കുമ്പോൾ കുഞ്ഞത് കഴിക്കാൻ കൂട്ടാക്കുന്നില്ല. അപ്പോൾ അതോട് കൂടിയിട്ട് നീ കഴിക്കുന്നുണ്ട് കഴിക്കുന്നുണ്ട് എന്ന് പറയണേ. എനിക്ക് വേണ്ടെന്ന് പറഞ്ഞില്ലേ കുഞ്ഞമ്മ എന്ന് പറയണേ. അപ്പോൾ ഉടൻ തന്നെ മഞ്ജു അങ്ങോട്ടേക്ക് ഓടി വന്നിട്ട് മഞ്ജു പറയണേ, കുഞ്ഞമ്മേ, കുഞ്ഞമ്മ പറയുന്ന ഭക്ഷണങ്ങളൊക്കെ കഴിക്കണ്ടേ പ്രതീക്ഷ. അപ്പോൾ അത് കേൾക്കുന്ന മഹിമ പറയണേ, എന്തിനാ എന്നെ ഇങ്ങനെ കുത്തിയും കൊണ്ടൊരു കുഞ്ഞമ്മ കുഞ്ഞമ്മ വിളി വിളിക്കുന്ന ചേച്ചി, അത് വേണ്ട, എന്നെ വിളിച്ച് ചേച്ചി എന്ന് വിളിച്ചോട്ടെ. അത് കേട്ടോടൻ തന്നെ കുഞ്ഞു പറയാം, പ്രതീക്ഷ പറയാം, ഞാൻ ചേച്ചിയെന്നും വിളിക്കില്ല, ഞാൻ കുഞ്ഞമ്മ തന്നെ എന്നെ വിളിക്കുള്ളൂ എന്ന് പറയട്ടോ. അപ്പോൾ അത് കേൾക്കുന്നതിനോട് കൂടി ഉടൻ തന്നെ എടി നിന്നെ ഞാനുണ്ടല്ലോ, എന്തായാലും ഞാൻ പുറത്ത് പോയി സൈക്കിൾ ഓട്ടട്ടെ. അപ്പോൾ മഞ്ജു പറയണേ, ഇപ്പം എന്തായാലും നീ ചവിട്ടണ്ട, മഴ പെയ്തിട്ട് അവിടെ മുറ്റത്ത് നിറച്ച് വെള്ളമുണ്ട്, അപ്പോൾ വെഴുക്കും എന്നൊക്കെ പറയുമ്പോൾ അതൊന്നും കുഴപ്പമില്ല ഞാൻ പോകുന്നു എന്ന് പറയും. പുറത്തോട്ട് ഓടി വരുമ്പോഴേക്കും ജാനകി ഫോൺ കൊടുന്ന് കൊടുക്കുകയാണ് കേട്ടോ മഞ്ജുവിന്. അങ്ങനെ അരവിന്ദാക്ഷൻ്റെ സാറിൻ്റെ ഫോണാണെന്ന് പറഞ്ഞിട്ട് ആ ഫോൺ എടുക്കാൻ പോകുന്നുണ്ട്. അങ്ങനെ ഫോണിനോ ഫോണിലിങ്ങനെ അരവിന്ദാക്ഷനോട് സംസാരിക്കുകയാണോ, അതെ വേണ്ടത് ചെയ്തോളാം എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് കുഞ്ഞ് കരയാണ് കേട്ടോ. അയ്യോ അമ്മേ, ഞാൻ സൈക്കിളിൽ നിന്ന് വീണു, എൻ്റെ കാല് പൊട്ടി, എനിക്ക് കാല് മുറിയായി എന്നൊക്കെ പറഞ്ഞ് കുഞ്ഞ് നിലവിളിച്ച് കരയുമ്പോഴേക്കും മഞ്ജു ഫോൺ അവിടെ ഇട്ടിട്ട് പോവാണ് കേട്ടോ. അപ്പോഴേക്കും ഉടൻ തന്നെ കുഞ്ഞിൻ്റെ കാലിലിങ്ങനെ നോക്കുമ്പോൾ ചോര വരുന്നുണ്ട്. അയ്യോ എൻ്റെ മോളുടെ കാല് മുറിയായി, ഇതൊക്കെ ജി കെ ആണ്, കാരണം ജി കെ കാരണക്കാരനായതുകൊണ്ടാണ് കാലിൽ മുറിവായത്.
എന്റെ കുഞ്ഞിന്റെ.
അപ്പോൾ ഈ ജി കെ ആണ്, സൈക്കിൾ ഓട്ടാനൊന്നും പഠിക്കേണ്ട സമയമല്ല, അതൊക്കെ സമയത്ത് പഠിച്ചാൽ മതി, ഇതിന് ജി കെ ആണ്. ഇതേ മുകുന്ദ, പെട്ടെന്ന് ഈ സൈക്കിൾ അങ്ങ് കൊണ്ടു കൊടുക്ക് ജി കെക്ക്. അത് കേൾക്കുന്ന മുകുന്ദൻ പറയണേ, കുഞ്ഞുങ്ങളായാൽ വീഴത്തില്ലേ, അതൊക്കെ ഇത്ര പ്രശ്നമാക്കണോ, അല്ലെങ്കിലും മുകുന്ദനെ മുകുന്ദൻ്റെ കൂട്ടുകാരനെ കുറച്ച് സപ്പോർട്ട് ചെയ്യൽ കുറച്ച് കൂടുതലാണെന്നൊക്കെ പറഞ്ഞിട്ട് മഞ്ജു അങ്ങ് വഴക്ക് പറയണ കേട്ടോ. ഇതേ സമയം മഞ്ജുവിൻ്റെ ആ പൊട്ടിത്തെറി കാണുമ്പോൾ മുകുന്ദൻ പോലും ഞെട്ടിപ്പോവാണ്. ഇതേ സമയം ചേ ചേച്ചി പേടിക്കാനൊന്നുമില്ല, അവളുടെ കാലിൽ ഞാൻ മരുന്ന് വെച്ചോ വെച്ചോളാം, ഇനി എന്തായാലും ടി ടി എടുക്കാം. അപ്പോൾ കുഞ്ഞു പറയുന്നത് ടി ടി അടിച്ചാൽ എനിക്ക് പേടിയാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് ഗിരിയാണ് കാണിക്കുന്നത്. ഗിരി എത്ര വിളിച്ചിട്ടും മഞ്ജു സോറി പ്രതീക്ഷ വരുന്നത് കാണാനില്ല. അപ്പോൾ ഗിരിക്ക് ടെൻഷനാവുകയാണ്. അപ്പോൾ ഗിരിയുടെ അടുത്ത് നിൽക്കുന്ന സ്റ്റാഫ് വന്നിട്ട് പറയണേ, ഇനി ആ കുട്ടി വരത്തില്ലെന്നാ തോന്നുന്നത് എന്നൊക്കെ അങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴേക്കും ഗിരി മുകുന്ദനെ വിളിക്കുകയാണ്. അപ്പോൾ മുകുന്ദനെ വിളിച്ചിട്ട് എന്താ പ്രതീക്ഷ മോൾ ഇന്ന് വരാത്തത്, ഞാനിവിടെ ഐസ്ക്രീം പാർലറുണ്ടടാ എന്നൊക്കെ പറയുമ്പോൾ പ്രതീക്ഷ മോൾ ഇന്ന് വരില്ല, അവൾ സൈക്കിളിൽ നിന്ന് വീണു. അയ്യോ എൻ്റെ കുഞ്ഞിനെന്ത് പറ്റിയെന്ന് പറഞ്ഞിട്ട് ഗിരി കരയാണ് കേട്ടോ. എൻ്റെ കുഞ്ഞിനെന്താ പറ്റിയത്, അവൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഈശ്വരൻ ഞാൻ എന്ത് സൈക്കിൾ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ല, അവളുടെ കാലിൽ ചെറിയൊരു മുറിവ് വരും, ഞാനും നീയൊക്കെ വീണിട്ടല്ലേടാ സൈക്കിൾ ഓട്ടാൻ പഠിച്ചത്, അങ്ങനെയൊക്കെ ഉള്ളതല്ലേ, ഞാനും നീ ആണാണ്, എൻ്റെ കുഞ്ഞൊരു പെണ്ണാണെന്ന് പറയണത്. അങ്ങനെ മഞ്ജു വീണിട്ടില്ലേ, അങ്ങനെയൊക്കെ തന്നെയല്ലേ കുഞ്ഞുങ്ങളാവുമ്പോൾ തട്ടിയും മുട്ടിയിട്ടൊക്കെ ഇരിക്കില്ലേ എന്നൊക്കെ പറയുമ്പോൾ എൻ്റെ മോൾക്ക് എന്താ പറ്റിയത് ഈശ്വര, എനിക്ക് എന്തിനാണാവോ എന്നൊക്കെ പറയുമ്പോൾ ദേ ഇവിടെ മഞ്ജു വളരെ ദേഷ്യത്തിലാണ്. മഞ്ജുവിനേക്കാൾ അപ്പുറമാണല്ലോ അച്ഛനും ഇത് നല്ല കേട്, അച്ഛനും അമ്മയും ഒരേ സ്വഭാവക്കാർ, കുഞ്ഞുങ്ങളായ ഇങ്ങനെ വീഴത്തും ഒക്കെ ഉണ്ടാവുന്ന കാര്യമല്ലേ. അപ്പോൾ ഗിരി പറയണേ, നീ തമാശ പറയുന്ന നേരമല്ല, എനിക്കെന്റെ മോളെ ഒന്ന് കാണണം, ഞാൻ അങ്ങോട്ടേക്ക് വരട്ടെ, നീ എന്തിനാ എന്നെ കൊലക്ക് കൊടുക്കാനാണോ ഈ സമയം ഇങ്ങോട്ടേക്ക് വരാൻ പറ്റത്തില്ല, അതേ മഞ്ജു അല്ലെങ്കിൽ ടെൻഷനാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ പറയാണ്, ജി കെ സൈക്കിൾ മേടിച്ചു കൊടുത്തുകൊണ്ടാണ് ഇങ്ങനെ പ്രശ്നം വന്നത്, ജി കെയുടെ സൈക്കിൾ തിരിച്ചു കൊടുക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട് മഞ്ജു എന്നൊക്കെ ഇങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ ഗിരി പറയണേ, നീ എന്ത് പറഞ്ഞാലും എനിക്കെന്റെ മോളെ കാണണം, അല്ലാച്ചെങ്കിൽ എനിക്ക് ഉറക്കം കിട്ടില്ല, എന്റെ മകളെ ഒന്ന് കാണണമെന്നൊക്കെ ഉടൻ തന്നെ പറയുമ്പോൾ ഞാൻ നോക്കട്ടെ, എന്തായാലും നീ മഹിമയില്ലാത്തൊരു സമയം പറ, മഞ്ജു ഇല്ലാത്ത സമയം എന്നൊക്കെ പറയുമ്പോൾ വക്കീലേ എന്ന് പറഞ്ഞ് മഹിമ വിളിക്കണം കേട്ടോ. അപ്പോൾ മഹിമയുടെ ആ നോട്ടം കാണുമ്പോൾ മുകുന്ദന് പേടിയാവും, ഈശ്വരായി ഞാൻ സംസാരിച്ചതല്ലേ ഇവിടെ കേട്ടോ എന്ന ഭാവത്തിൽ മുകുന്ദൻ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെ ഒരു എപ്പിസോഡാണ് ഇപ്പോൾ ലാസ്റ്റ് വന്നിരിക്കുന്നത് കേട്ടോ.